ഇതിന്റെ പേരെന്താ? ഞാൻ ഇപ്പൊ കേട്ടതാ, നിങ്ങൾ കേൾപ്പിക്കാൻ വേണ്ടിട്ടാ. ഇതിന്റെ പേരെന്താ പറ.
Avocado.
ഏ അത് പറ, നേരത്തെ പറഞ്ഞ പറ.
Flash off ചെയ്യ്, flash off,
ആ നേരത്തെ പറഞ്ഞ പറ,
flash off ചെയ്യ്, ഫ്ലാഷ് ഓഫ് ചെയ്യ്.
നേരത്തെ പറഞ്ഞ പറ. ഇതിന്റെ പേരെന്താ? ഇല്ല, ഓഫ് ചെയ്യില്ല, ഇത് പറ.
അവക്കേടോ.
ഏ വയറ്റിന് കുത്തിട്ട് ഇതല്ല പറഞ്ഞത്, അവക്കോട.
ആ അവക്കോട അല്ല, അവക്കോട, അവക്കടോ, അവക്കാടോ.
ഇതിന്റെ പേര് അവക്കോട. ഏ എന്ത് നാണല്ലോ. ഇപ്പൊ ഞാൻ പറ ഇപ്പൊ ഞാൻ പറയണ കേട്ടിട്ട് ഞാൻ പറഞ്ഞുതരാ.
നീ പറ, നീ പറ. ഇല്ലല്ല, നീ പറ, നീ പറ, നീ പറ.
പറയാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആ, ആ.
ബട്ടർ, ബട്ടർ എന്താ ഇത്?
ഏ
ബട്ടറാ? ഓക്കേണോ? അങ്ങനെ പറയാ.
ഏ, നിക്ക്, നേരെ പിടിച്ചോ. എന്താ പറയാ?
ഏ ഇത് നേരത്തെ ചോദിച്ചപ്പോ എന്താ പറഞ്ഞറിയോ? അവക്കോട. ഇവിടെ ഒരു അവക്കോട ബാക്കില്ലേ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ നീ പറ, നീ പറ.
പറ്റൂല എന്നുണ്ടെങ്കിൽ, നാക്ക് പഠിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറയണം ബട്ടർ. നമ്മളെ മലയാളികൾ ഇതിന് ബട്ടർ എന്ന് പറയും.
അതാ അതാ ഇത് പറ. ഈ നീ ഒന്ന് പറഞ്ഞത് കേട്ടെ.
അല്ലാ, കടവാവല് താക്കിയ വാതിൽ തുറന്ന് വന്നേക്കണം അതേപോലെ.
അവിടെ പൊന്നി, അമ്മന്റെ പൊന്നു പറ. ഇതെന്താ സാധനം?
ഇതെന്താ?
ഇതെന്താ സാധനം?
Avocado.
ആ അവ കാട്ടെന്ന് അവക്കേടോ അവക്കാടോ ഇത് പറയാൻ നല്ലത് ബട്ടർ.
ആ അവക്കടോ, അവക്കട. ഈ അതുകൊണ്ടാണല്ലോ ബട്ടർ എന്നാണല്ലോ ഈ ആദ്യം പറഞ്ഞത്.
ഞാൻ അവക്കേടോ എന്നാ പറഞ്ഞേ.
എന്നാ ഞാൻ പറയാ അവക്കാടോ, അവക്കാടോ, അവ ഇതെന്താ?
ആ അവക്കോട. എന്താണ് എന്റെ അടുത്ത് പറഞ്ഞ അവക്കോട?
എന്താ?
Avocado.
ആ അവക്കോട.
ഒരു കാര്യം ചോദിച്ചാ തരുമോ?
എന്താണ്?
തരുമോ?
ഇല്ല, തരൂല.
പറ പ്ലീസ്, അത്യാവശ്യമായിട്ടാ.
ഇല്ല, തരൂല. ആ തരൂല പറഞ്ഞില്ലേ?
ആ അത് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ഇല്ല, എന്നാലും ഒന്ന് ചോദിച്ചോ.
വേണ്ട, തരുമോ?
ഇല്ല, തരൂല. എന്താണ് പറ.
അപ്പൊ അത്രയും വൈഫ് വരും അത് ബാക്കിലുള്ള.
തരൂല, ഇവ തരൂലെന്ന്.
നാളെ തരാം. അത് കട്ട് ചെയ്തേക്ക കേട്ടോ.
അതിടും, അതേ ഇടും.
നാളെ തരാം, സീരിയസ്ലി.
പോടാ. അന്നെ നമ്പിയാന്, അന്നെ
പത്താക്കിട്ട് തിരിച്ചു തരാം, പത്താക്കിട്ട്
അമ്മേൻ്റെ
നമ്പിയാനൊരു അന്നെ സുഭാഷേട്ടനെ നമ്പിയാൻ ഒന്നും തരൂല.
തിരിച്ചു തരും, പത്താക്കിട്ട് ഞാൻ തിരിച്ചു തരും.
പത്താ പത്തന്നെയല്ലേ ഞാൻ തരുന്നത്.
ഇരുപതാക്കിട്ട് തരാം.
വേണ്ട, എനിക്ക് വേണ്ട.
അമ്മ അമ്മ അമ്മേൻ്റെ ഒത്ത കേട്ടിട്ട് എനിക്കല്ല.
ആ ആ ആണോ? അമ്മേൻ്റെ ഒച്ച കേട്ട് നീക്കാനൊന്നുമില്ല. പന്ത്രണ്ട് മണിയായി കേട്ടോ.
ഏ
അമ്മേൻ്റെ ഒച്ച കേട്ടില്ലെങ്കിലും എണീക്കണം. ഓക്കെ. എൻ്റെ ഏട്ടനെവിടെ? ആ ഏട്ടനും കൂടി ഒന്ന് പൊക്ക്. ഇന്നലെ കിടന്നപ്പം മൂന്ന് മണിയായില്ല നന്ദ?
എന്തിനൊക്കെ ലേറ്റായി കിടക്കണ
അവക്കാടോ, അവക്കേടോ, അവക്കാട ബട്ടർ.
അവക്കോട. അത് നീ
ഇത് അടിച്ചു കൊണ്ടുവാ, ഇത് അടിച്ചു കൊണ്ടുവാ.
തരുമോ? അതടിച്ചുതരാം. അത് പത്ത് രൂപ.
അയ്യോ അച്ഛൻ്റെ തൊത്ത്.
ഇന്നലല്ലേ രണ്ടാൾ അടിച്ച് വിരുന്ന് കഴിഞ്ഞ് മേലെ എന്റെ ഫോൺ എടുക്കരുതൊക്കെ എന്റെ അച്ഛനല്ലേ പറഞ്ഞ്?
അതന്നെ ഈ അല്ലേ പറഞ്ഞത് ഇനി കുട്ടീനെ നോക്കൂലെന്ന്?
ഏ എന്റെ അച്ഛനല്ല എന്റെ മുഖത്ത് നോക്കി ഇന്നലെ ചീത്ത പറഞ്ഞ്.
ആ അച്ഛൻ തൂത്തച്ചു തരാം
ലേശം നാടുമാനുള്ളവരെ അടിച്ച പിന്നെ പോവരുത്. എന്റെ അച്ഛ അച്ഛൻ ഫോണോട്ട കൈ വെട്ടുന്ന പറഞ്ഞ്.
അതൊക്കെ അച്ഛൻ തമാശക്ക് പറഞ്ഞതല്ലേ, അല്ലേ?
അയ്യേ, ഇന്നലെ നന്ദന്റെ സാധനം കേടാക്കും ചെയ്തു.
കുട്ടിയാണ്. അച്ഛൻ തൂത്തച്ചു തരാം കേട്ടോ.
അച്ഛൻ ഇന്നലെ ഞാൻ അടുത്ത് വന്നു വരുന്നല്ലേ?
സാരില്ല.
സാരല്ല, അജ്മാമൻ ചമ്മിപ്പോയി.